ഹായ്, ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് പോകാം. ഇത് ഞാൻ പരിചയപ്പെടുത്തുന്നത് വേപ്പാണ്. വേപ്പ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നല്ലൊരു നിറയെ ഔഷധ ഗുണങ്ങളുള്ള ഒരു മരമാ വേപ്പ്. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് വലിയൊരു വേപ്പാണ്. ഇത് കുറച്ച് മുറിച്ചൊക്കെ കളഞ്ഞു. വലിയൊരു വേപ്പാണിത്. ഇത് കുറച്ച് ശിഖരമെല്ലാം മുറിച്ച് ഒക്കെ കളഞ്ഞ് ഇപ്പം കോതി നിർത്തിയിരിക്കുകയാണ്. വേപ്പില എല്ലാത്തിനും നല്ല ഗുണങ്ങളാണ്. നമ്മൾ ആരോഗ്യപരമായി എല്ലാത്തിനും നമുക്ക് വേപ്പില ഉപയോഗിക്കാം. നമ്മുടെ വേപ്പില. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യൂ, അല്ലെങ്കിൽ ഷെയറും ചെയ്യൂ, സബ്സ്ക്രൈബും. ആദ്യമായി വീഡിയോ കാണുമെങ്കിൽ ഒരു ലൈക്ക് ഒരു സബ്സ്ക്രൈബും ചെയ്യുക.